ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് Defence Research and Development Organisation. ഇതാദ്യമായാണ് രാജ്യം ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷിക്കുന്നത്. പിന്നാലെ ആശംസയുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും രംഗത്തെത്തി.
Now.
1500 കിലോമീറ്ററിൽ കൂടുതൽ പ്രഹശേഷിയുള്ള മിസൈൽ ഇന്ത്യൻ സായുധ സേനയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സേനയുടെ വിവിധ പെലോഡുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. ഒഡീഷയിലെ APJ Abdul Kalam ദ്വീപിൽ നിന്നായിരുന്നു പരീക്ഷണം. DRDOയുടെയും സായുധ സേനയുടെയും മുതിർന്ന ശാസ്ത്രജ്ഞരുടെ സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം. ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണ വിജയത്തെ അഭിനന്ദിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വന്നു. ഇന്ത്യ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചുവെന്നും ഇതൊരു ചരിത്ര നിമിഷമാണെന്നും രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. നിർണായകവും നൂതനവുമായ സൈനിക സാങ്കേതിക വിദ്യകളുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയുടെ പേരും ചേർക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മണിക്കൂറിൽ 6200 കിലോമീറ്റർ ദൂരത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. News desk, Amrita TV.